കഴിഞ്ഞ ദിവസം ശ്രീ രാഹുൽ ഗാന്ധി വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെക്കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. ഇവ കേരളത്തിൽ തൃശ്ശൂരിനെ സംബന്ധിച്ച് വളരെയധികം ശരിയാണെന്ന് ഇലക്ഷൻ കാലത്ത് തന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ഏതാണ്ട് 56,000-ൽ പരം വോട്ടുകളാണ് അവിടെ ചേർത്തിരുന്നത്. അന്ന് തന്നെ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കലക്ടർക്ക്. പക്ഷേ അതിൻ്റെ ഒരു തുടരന്വേഷണം ഉണ്ടായില്ല. മാത്രമല്ല, ഞങ്ങളുടെ പ്രവർത്തകരന്ന് ഫ്ളാറ്റുകളിൽ ചെല്ലുമ്പോൾ പല ഫ്ളാറ്റുകളും പൂട്ടിക്കിടക്കുകയാണ്. ഈ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്ന ചില പേരുകൾ അന്വേഷിച്ചപ്പോൾ അങ്ങനെയുള്ള പേരുകാരെ അടുത്ത വീട്ടുകാർക്ക് അടുത്ത റൂമിൽ താമസിക്കുന്ന എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ കുറേ വ്യാജ പേരുകളായിരുന്നു. മാത്രമല്ല, ശ്രീ സുരേഷ് ഗോപിയുടെ കുടുംബം മൊത്തം അവർ ശാസ്തമംഗലത്തെ വോട്ടറായിരുന്നു അദ്ദേഹം. ഞാൻ കവടിയാറും സുരേഷ് ഗോപി ശാസ്തമംഗലത്തെയും വോട്ടറാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബം മൊത്തം ഡ്രൈവർ ഉൾപ്പെടെ തൃശ്ശൂരാണ് ചേർത്തത്. പിന്നെ ഇലക്ഷൻ്റെ ഒരു ഫീൽഡിലും സുരേഷ് ഗോപിയെ കണ്ടിരുന്നില്ല. പല സർവേകളും പറഞ്ഞത്, പല ചാനലുകളും നടത്തിയ സർവേയിൽ either UDF or LDF അതാ പറഞ്ഞു. ഒരിടത്തും BJPയുടെ വിജയം പ്രവചിച്ചിരുന്നില്ല. സ്ഥാനാർത്ഥി പല ദിവസം സ്ഥലത്തുണ്ടായിരുന്നില്ല. സുരേഷ് ഗോപി അധികം തിരുവനന്തപുരത്തായിരുന്നു. അദ്ദേഹം പിണങ്ങിപ്പോയി എന്നൊക്കെയുള്ള വാർത്തകൾ അവിടെ വ്യാപിച്ചിരുന്നു. ഒരു ഫീൽഡിൽ പോലും ഞങ്ങളെ രണ്ട് സ്ഥാനാർത്ഥികൾ ഞങ്ങൾ സ്ഥിരം കണ്ടുമുട്ടാറുണ്ടായിരുന്നു, ഞാനും സുനിൽകുമാറും. ഒരിടത്തും സുരേഷ് ഗോപിനെ കണ്ടിട്ടില്ല. എലക്ഷൻ റിസൾട്ട് വരുന്നതിൻ്റെ തലേ ദിവസം, അതായത് ജൂൺ മാസം 3-ാം തീയതി, ഒരു ഫിലിം പ്രൊഡ്യൂസർ എന്നെ കണ്ടിരുന്നു. എന്നെ വന്ന് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, സുരേഷ് ഗോപി ജയിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഓഫീസ് ഉറപ്പിച്ച് പറയുന്നു. മാത്രമല്ല, അമിത്ഷാ കൊടുത്ത നിർദ്ദേശം കൗണ്ടിങ് ദിവസം തൃശ്ശൂർക്ക് പോണ്ട, റിസൾട്ട് വന്നതിന് ശേഷം അതിൻ്റെ അടുത്ത ദിവസം മാത്രം, അതായത് ജൂൺ 5-ാം തീയതി മാത്രം തൃശ്ശൂർക്ക് പോയാൽ മതി എന്ന് അമിത്ഷാ നിർദ്ദേശിച്ചതായി ജൂൺ 3-ാം തീയതി ആ ഫിലിം പ്രൊഡ്യൂസർ എന്നോട് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല, കാരണം അദ്ദേഹം ഒരു പേഴ്സണലായിട്ട് പറഞ്ഞാണല്ലോ. അതുകൊണ്ട് 5-ാം തീയതി എല്ലാവരും 4-ാം തീയതി എല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് സുരേഷ് ഗോപി ജയിക്കുന്നത്. അപ്പോൾ അതിൽ മൊത്തം കൃത്രിമം നടന്നിട്ടുണ്ട്. വിജയം നേരത്തെ തന്നെ BJP ഉറപ്പിച്ചു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ആ ഇലക്ഷൻ റിസൾട്ട്. നരേന്ദ്രമോദി ജാനുവരി 3-ാം തീയതി ഒന്ന് അവിടെ പ്രചരണം നടത്തി അന്ന് മുതൽ മറ്റെല്ലാ ഗൂഢാലോചനയും തുടങ്ങി. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, മഹാഭൂരിപക്ഷം BLOമാരും CPM സംഘടനയിലെ അംഗങ്ങളെ
ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് തന്നെ DCC Jose Valloor അടക്കമുള്ളവർ ഇത് ഉന്നയിച്ചിരുന്നു. പക്ഷെ തുടർ നടപടികളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്.
എലക്ഷൻ കാലത്ത് തന്നെ ഞങ്ങൾ പരാതി ഉന്നയിച്ച.
അല്ല, അത് അന്വേഷണം എന്ന് പറഞ്ഞാൽ കൃത്രിമം നടന്നു. അതുകൊണ്ട് തന്നെ അന്വേഷണം നടത്തിയാൽ ഏതാണ്ട് ഒരു 50ഓളം തെരഞ്ഞെടുപ്പിൽ റദ്ദാക്കേണ്ടി വരും. അത് റദ്ദാക്കിയാൽ സർക്കാരിൻ്റെ ഭൂരിപക്ഷം പോയി. അപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യം 101% കറക്റ്റാണ്. ഇത് ഞങ്ങൾ നേരത്തെ ഉന്നയിച്ച വിഷയമാണ്. പിന്നെ സ്വാഭാവികമായിട്ടും ഇതുപോലൊരു ഗൗരവമായിട്ടുള്ള വിഷയം ഉന്നയിക്കുമ്പോൾ നന്നായിട്ട് സ്റ്റഡി ചെയ്യണം. അതുകൊണ്ടാണ് ശ്രീ രാഹുൽ ഗാന്ധി കഴിഞ്ഞ 5-8 മാസമായി അദ്ദേഹം നടത്തിയ സ്റ്റഡി ചെയ്തിട്ടാണ് ഇന്നലെ അദ്ദേഹം ഈ കാര്യം സൂചിപ്പിച്ചത്.
ഹാരിസ് ഹസന്റെ വിഷയത്തിൽ ഇനി എങ്ങനെയാണ് അപ്പം?
അതായത് തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരെ കള്ളന്മാരാക്കുക, അതാണ് ഡോക്ടർ ഹാരിസിൻ്റെ വിഷയത്തിലുണ്ടായിട്ടുള്ളത്. ഏറ്റവും രസകരമായ കാര്യം, സൂപ്രണ്ടും പ്രിൻസിപ്പളും പത്രസമ്മേളനം നടത്തുമ്പോഴാണ് ഒരു ഉന്നതൻ്റെ ഫോൺ കോൾ. അത് ഇന്ന് ഡോക്ടർ വിശ്വാനോ മറ്റോ അദ്ദേഹം പറഞ്ഞ് ഞാനാണ് വിളിച്ചത്. എനിക്ക് വന്ന് അദ്ദേഹം ആ കുറ്റം ഏറ്റെടുത്തായിരിക്കും. മന്ത്രിയുടെ ഓഫീസിലെ ഫോൺ കോളാണ് പരിശോധിക്കേണ്ടത്. മന്ത്രിയാണോ വിളിച്ചതെന്നാണ് ഞാൻ സംശയിക്കുന്നത്. അപ്പോൾ ഇതുപോലെ എന്താ പറയേണ്ടത്, ഒരു ഡോക്ടറെ, ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡിനെ കള്ളനാക്കാൻ നോക്കുന്നത് ഡോക്ടർമാരുടെ മൊറൈലിനെ ബാധിക്കും. അതുകൊണ്ട് ഇതിൻ്റെ ഉത്തരവാദിത്തം ആരോഗ്യമന്ത്രിക്കാണ്. അതാണ് ഞങ്ങൾ പറഞ്ഞ ആ ഒരു രാജി വെച്ചല്ലാണ്ട് ഈ പ്രശ്നം അവസാനിക്കില്ല. അതുകൊണ്ട് ഡോക്ടർ ഹാരിസിനോടൊപ്പം കേരളത്തിലെ ജനങ്ങളുണ്ട്.
ഈ വോട്ടർ പട്ടിക ക്രമക്കേടിൽ എന്തെങ്കിലും പ്രത്യക്ഷ സമരത്തിലേക്ക് കോൺഗ്രസ് പോകുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് അഖിലേന്ത്യാ കമ്മിറ്റി അത് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂരും ഞങ്ങൾ അക്കാര്യത്തിൽ ശക്തമായുള്ള സമരം നടത്തും.